ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിനയനും ദാസാറും ശബരിയും കൂടി മുരുകനെയും പവിത്രനെയും കൈയോടെ പൊക്കുകയാണ്.
അവർ
മുരുകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ ഞങ്ങളെ തടഞ്ഞു നിർത്തുന്നത്? നിങ്ങളെന്താ ഞങ്ങളെ പോലീസിനെ പിടിച്ചു കൊടുക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ വിനയൻ പറയണേ, പോലീസിനെയൊക്കെ കൊടുക്കുന്നതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്.
പോലീസിനെ
അപ്പോൾ ദാസാറ് ചോദിക്കാണ്, മഞ്ചാടിയെ നിങ്ങൾ എവിടെയാടാ ഒളിപ്പിച്ചത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ശബരി പറയണേ, സത്യം പറയാതെ നിങ്ങൾക്കിനി രക്ഷപ്പെടാമെന്ന് നിങ്ങൾ കരുതണ്ട എന്ന് പറയുമ്പോൾ മുരുകൻ പറയണ, മഞ്ചാടിയെ നിങ്ങൾ തന്നെയല്ലേ പിടിച്ചോണ്ട് പോയത്? ജീവൻ രാജിൻ്റെ വീട്ടിൽ നിന്നും നിങ്ങളാണ് മഞ്ചാടിയെ കൊണ്ടുപോയത് എന്നുള്ള വിവരമൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ജീവൻ രാജിൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളെ വിളിച്ച് പറഞ്ഞു. പിന്നെ നിങ്ങളെന്തിനാ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത് എന്ന് മുരുകൻ ചോദിക്കുമ്പോൾ ദാസാറ് പറയണേ, അതൊക്കെ നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. ഞങ്ങൾ മഞ്ചാടിയെ ജീവൻ രാജിൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. പക്ഷേ ഇന്നലെ രാത്രിയിൽ വീണ്ടും മഞ്ചാടി ഞങ്ങൾ ആരും അറിയാതെ ആ വീട്ടിൽ നിന്നും ചാടിപ്പോയിട്ടുണ്ട്. ഓ ശബരി പറയണേ, നിങ്ങളുടെ സഹായമില്ലാതെ മഞ്ചാടിക്ക് ഇത്രയും സമയം പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് മഞ്ചാടി എവിടെയാണുള്ളത് എന്ന് നിങ്ങൾ മര്യാദക്ക് പറയണം എന്ന് പറയുമ്പോൾ മുരുകൻ പറയണേ, അങ്ങനത്തെ ഭീഷണിയൊന്നും ഞങ്ങളുടെ നേരെ എടുക്കണ്ട. ഇതല്ല, ഇതിലപ്പുറവും ഈ മുരുകൻ കണ്ടിട്ടുണ്ട്. പിന്നെ മഞ്ചാടി നിങ്ങളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അവളുടെ മിടുക്കാണ്. അവളെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടേതുമാണ്. വിനയൻ മുരുകന്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചിട്ട് പറയണ, ആ ഒരു ഉത്തരവാദിത്തം തന്നെയാടാ ഞങ്ങളിപ്പോൾ കാണിക്കുന്നത്. നിന്റെയൊക്കെ കൊടലുമാല പുറത്തിടാനൊക്കെ ഞങ്ങൾക്കറിയാം. നിന്നെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കാനും ഞങ്ങൾക്കറിയാം. മര്യാദക്ക് നീ സത്യം പറഞ്ഞു എന്ന് പറയുമ്പോൾ മുരുകൻ അപ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ട് വിനയനെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ. ഇനി ഞങ്ങളുടെ ദേഹത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ പള്ളക്ക് കത്തി കയറുന്നത് കാണണോടാ എന്ന് പറയുമ്പോൾ എങ്കിൽ അതൊന്ന് കാണട്ടെ എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ദാസാറ് തടയുകയാണ്, വേണ്ട വിനയ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ശബരി പറയണ, നമുക്ക് പോലീസിനെ വിളിക്കാം, അതാണ് നല്ലത് എന്ന് പറയുമ്പോൾ മുരുകനും പവിത്രനും പറയണ, അത് തന്നെയാണ് നല്ലത്, നിങ്ങൾ പോലീസിനെ വിളിക്ക്, ഞങ്ങൾക്കും അറിയണം മഞ്ചാടിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. അപ്പോൾ പവിത്രൻ പറയണേ, നിങ്ങൾ ഇവിടെ നിന്ന് സമയം കളയാതെ ആ മഞ്ചാടി എവിടെയാണുള്ളതെങ്കിൽ കണ്ടുപിടിക്കാൻ നോക്ക്, അല്ലെങ്കിൽ ആ കുട്ടി വല്ല കായലിലും കുളത്തിലും പോയി ചാവും, അല്ലാതെ ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല ഇതിൽ, നിങ്ങൾ എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്താൻ നോക്ക് എന്ന് പറയട്ടെ.
പോയി
അപ്പോഴത്തേക്കും ദാസാറിൻ്റെ ഫോണിലേക്ക് രഘു വിളിക്കുകയാണ്. അപ്പോൾ ദാസാറ് പവിത്രനോടും മുരുകനോടും അവിടെ നിന്ന് പോകാൻ പറയട്ടോ. എന്നിട്ട് ദാസാറ് ഫോണിൽ രഘുവിനോട് സംസാരിക്കുകയാണ്. മഞ്ചാടിയെക്കുറിച്ച് വല്ല വിവരവും അറിഞ്ഞു അങ്കിൾ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇതുവരെയും അറിഞ്ഞിട്ടില്ല. ഇവൻ രാജിൻ്റെ സഹായികളെ കണ്ട് ഞങ്ങളിപ്പോൾ മഞ്ചാടിയുടെ കാര്യം അന്വേഷിച്ചപ്പോൾ അവർക്കാർക്കും അറിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ രഘു ജീവൻ രാജിൻ്റെ അച്ഛനും അമ്മയും ഇവിടേക്ക് വന്നിരുന്നു. എന്നിട്ട് അങ്കിൾ എല്ലാ കാര്യവും അറിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ദാസാറ് അയ്യോ അത് പണിയായല്ലോ എന്ന് പറയാണ്. ഇപ്പോൾ ജീവൻ രാജിനെ വെറുതെ വിട്ടയക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് പോവാൻ നിൽക്കുകയാണ് അമ്മാവൻ.
എന്ന്
മഞ്ചാടിയെ കാണാതായ വിവരം ഇതുവരെയും ഞാൻ അമ്പിളിയോട് പോലും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ സ്റ്റേഷനിൽ ചെന്നാൽ ഇക്കാര്യം അറിഞ്ഞാലാവും ഇനി അടുത്ത പ്രശ്നമാവാൻ പോകുന്നത്. എന്തായാലും ഞാൻ അമ്മാവൻ്റെ കൂടെ സ്റ്റേഷനിലേക്ക് പോവാണെന്ന് പറഞ്ഞ് ഫോൺ വെക്കാൻ കേട്ടോ.
അങ്ങനെ ദാസാറ്
ദാസാറ് ശബരിയോടും വിനയനോടും പറയണ നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ എന്താണങ്കിൾ എന്ന് ചോദിക്കാട്ടോ. എന്തായാലും ഞാൻ നിങ്ങളോട് വിശദമായി പറയാം, വണ്ടിയെടുക്ക് എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി പോവാണ്. ഈ സമയം സ്റ്റേഷനിലേക്ക് സി എ വരികയാണ്. എന്നിട്ട് എന്തായി, ഇവൻ വല്ല സത്യവും പറഞ്ഞോ മഞ്ചാടിയെക്കുറിച്ച് എന്ന് ചോദിക്കുമ്പോൾ കോൺസ്റ്റബിൾ പറയണ ഇതുവരെയും അവനെ തല്ലിച്ചതച്ചിട്ട് ഇതുവരെയും മഞ്ചാടിയെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്ന് തന്നെയാണ് അവൻ പറയുന്നത്. അവൻ ഓർ ഇന്നലെ പറഞ്ഞ അതേ തീരുമാനത്തിൽ തന്നെയാണ് മഞ്ചാടിയുടെ വീട്ടുകാരാണ് മഞ്ചാടിയെ കൊണ്ടുപോയത് എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ ജീവൻ രാജ് പറയണ ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, മഞ്ചാടിയുടെ വീട്ടുകാർ തന്നെയാണ് ആ ദാസാറും വിനയനും ശബരിയും കൂടിയാണ് മഞ്ചാടിയെ പിടിച്ചോണ്ട് പോയത് എന്നെ വീട്ടു തടങ്കലിൽ ആക്കിയ ശേഷം. അപ്പോൾ സി എ സാറ് പറയണ മതേടാ നിന്റെ അഭിനയം, നീ കുറച്ച് ദിവസം പോയി ജയിലിൽ കിടക്ക്, മഞ്ചാടി ഇനി എവിടെയാണുള്ളതെന്ന് ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചോളാം. അപ്പോഴത്തേക്കും മാഷും അമ്പിളിയും അനുപമയും രഘുവും കൂടി സ്റ്റേഷനിലേക്ക് എത്താൻ കേട്ടോ. അപ്പോൾ സി എ സാർ ചോദിക്കാണ്, എന്തായി, എന്താണ് മാഷെ ഇങ്ങോട്ട് വന്നത്? പ്രതിയെ കാണാൻ വേണ്ടിയിട്ടാണോ? അവൻ പഠിച്ച കള്ളൻ തന്നെയാണ്, മഞ്ചാടിയെക്കുറിച്ച് ഒരു വിവരം പോലും ഇതുവരെയും പറഞ്ഞില്ല. അവനെ മൂന്നാം മുറ പ്രയോഗിച്ചിട്ട് പോലും അവൻ ഇതുവരെയും മഞ്ചാടിയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല.
മൂന്ന്
ആരോ പറഞ്ഞു പഠിപ്പിച്ചതുപോലെ അവന് ഇപ്പോഴും പറയുന്നത് മഞ്ചാടിയുടെ വീട്ടുകാർ തന്നെയാണ് പിടിച്ചോണ്ട് പോയി എന്നാണെന്ന് പറയുമ്പോൾ മാഷ് പറയണ അതവൻ പറഞ്ഞത് ശരി തന്നെയാണ്. എൻ്റെ മൂത്ത മകളും മരുമക്കളും ചേർന്നാണ് മഞ്ചാടിയെ ജീവൻ രാജിൻ്റെ വീട്ടിൽ നിന്നും പിടിച്ചോണ്ട് പോയത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പോലീസിനങ്ങ് ദേഷ്യം വരികയാണ്. മാഷ് എന്തൊക്കെയാണ് ഈ പറയുന്നത്? ജീവൻ രാജ് മഞ്ചാടിയുമായി അവൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞത് തന്നെ ദാസാണല്ലോ.
ദാസ്
അതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഞങ്ങൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ജീവൻ രാജ് അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ മഞ്ചാടി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും ജീവൻ രാജ് മഞ്ചാടിയെ അവിടെ നിന്നും മാറ്റിയിരുന്നു എന്ന് പറയുമ്പോൾ മാഷ് പറയണ അങ്ങനെയല്ല, നിങ്ങളെ സാറിനെ വിളിച്ച് പറയുന്നതിൻ്റെ മുന്നേ തന്നെ എൻ്റെ മക്കൾ ചേർന്ന് മഞ്ചാടിയെ ജീവൻ രാജിൻ്റെ അടുത്ത് നിന്ന് പിടിച്ചോണ്ട് പോയിരുന്നു. സി എ സാറ് അമ്പിളിയോട് ചോദിക്കുകയാണ്, ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അമ്പിളി ശരിയാണെന്ന് പറയാണ്. പക്ഷേ ജീവൻ രാജിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയതൊന്നും എന്നോട് ആ സമയത്ത് അവർ പറഞ്ഞിരുന്നില്ല. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണ് രഘുവേട്ടൻ ഇക്കാര്യമൊക്കെ എന്നോട് പറഞ്ഞത്. അപ്പോൾ രഘു പറയണ്, ദാസാറ് പറഞ്ഞത് ശരി തന്നെയാണ്, ജീവൻ രാജിൽ നിന്നും മഞ്ചാടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തത്. ജീവൻ രാജ് ഇനി ഒരിക്കലും മഞ്ചാടിയുടെ അടുത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി അവനെ ഒന്ന് പേടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അപ്പോൾ സി എ സാറ് പറയണ, അപ്പോൾ അത് ശരി, കേരള പോലീസിനെ ഉപയോഗിച്ച് നിങ്ങളൊരു കളി കളിച്ചതാണല്ലേ, അയാളിപ്പോൾ എവിടെയുണ്ട് ആ ദാസ് എന്ന് ദേഷ്യത്തിൽ സി എ സാറ് ചോദിക്കുമ്പോൾ അനു പറയണ, ദാസാറ് ഇപ്പോൾ വീട്ടിലുണ്ട്, മഞ്ചാടിയും അവിടെ തന്നെ ഉണ്ട് എന്ന് പറയട്ടോ. ഇനിയെങ്കിലും ജീവൻരാജിനെ വെറുതെ വിട്ടൂടെ സാർ എന്ന് ചോദിക്കുമ്പോൾ ആരെ വെറുതെ വിടണം ആരെ അകത്തിടണം എന്നുള്ളത് ഇനി ഞങ്ങൾ തീരുമാനിച്ചോളാം. നിങ്ങളാരും ഇനി സ്റ്റേഷൻ വിട്ടു പോവാൻ പാടില്ല. ഞാൻ ആദ്യ ദാസനെ വിളിച്ച് മഞ്ചാടിയുമായിട്ട് ഇവിടേക്ക് വരുന്നോ അതോ ഞങ്ങൾ അവിടേക്ക് വരണോ എന്നുള്ളത് ആദ്യം ചോദിക്കട്ടെ. അപ്പോൾ രഘു പറയണ, സാർ ഒരു കാര്യം കൂടി പറയാനുണ്ട്, മഞ്ചാടി ഇപ്പോൾ ദാസാറുടെ കയ്യിലില്ല, അവൾ എവിടെ നിന്നും രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ നിങ്ങളെന്താ പോലീസുകാരെ കബളിപ്പിക്കാൻ നോക്കുകയാണോ, അവളെ അവിടെ നിന്നും മാറ്റിക്കളഞ്ഞോ എന്ന് ചോദിക്കും.
ചോദിക്കുമ്പോൾ രഘു പറയണ, അല്ല സാർ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. അമ്മാവനെ കൂടുതൽ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ്
ഇതുവരെയും പറയാതിരുന്നത്. കേട്ടപ്പോൾ മാഷാകെ തളർന്നു പോവാട്ടോ. എൻ്റെ മോള് എന്ന് പറഞ്ഞ് മാഷ് നെഞ്ചിലേക്ക് കൈവെക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും മാഷിനൊരു ചെറിയ ക്ഷീണവും തളർച്ചയും വേദനയൊക്കെ വരികയാണ്. അപ്പോഴത്തേക്കും അമ്പിളിയും അനുപമയും രഘുവും കൂടി ഓടിച്ചെല്ലുകയാണ്. അമ്മാവ അച്ഛ എന്നൊക്കെ പറഞ്ഞു വിളിച്ചോണ്ട് കേട്ടോ. അപ്പോൾ മാഷ് എന്നെ ആരും തൊടണ്ട എന്നുള്ള ഭാവത്തിൽ കൈ കൊണ്ട് അങ്ങ് കാണിക്കുകയാണ്. എന്നിട്ട് മാഷിന് കുടിക്കാനുള്ള വെള്ളം പോലീസുകാർ കൊടുക്കുകയാണ് കേട്ടോ.
മാ
ഈ സമയത്താണ് അവിടേക്ക് മഞ്ചാടിയുമായി ഇന്ദ്രനും സുശീലയും ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. മാഷിനോട് ചോദിക്കുകയാണ്, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ അമ്മാവ എന്ന് പറയുമ്പോൾ വേണ്ട, ഈ കേസിനൊരു തീരുമാനമാകുന്നത് വരെ ഞാൻ ഇവിടെ നിന്നും എവിടേക്കുമില്ല എന്ന് പറയാണ്. എന്നിട്ട് പോലീസിനോട് പറയാണ്, എൻ്റെ മകള് എവിടെയാണെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് തരണം സാർ എന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മഞ്ചാടി അവിടേക്ക് വരുന്നത്. അപ്പോൾ അമ്പിളിയെ അനുപമയും മഞ്ചാടിയെ കാണുമ്പോൾ അച്ഛാ അതാ മഞ്ചാടി എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ചാടിയെ കാണുമ്പോൾ മാഷിന് ഒരുപാട് സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ട് മഞ്ചാടി മോളെ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ അവരെയൊക്കെ കാണുന്ന സമയത്ത് മഞ്ചാടിയാണെങ്കിലോ പേടിയോടുകൂടി സുശീലയുടെ ബാക്കിലേക്ക് അങ്ങനെ മറഞ്ഞു മറഞ്ഞ് നിൽക്കുകയാണ്. അനുപമ ചോദിക്കുകയാണ്, മോളെ മഞ്ചാടി, അച്ഛൻ എന്തുമാത്രം അധികം നിന്നെ കാണാത്തതിൽ വിഷമിച്ചെന്നോ, നീ എവിടെയായിരുന്നു, നിന്നെ നീ എങ്ങനെ ഇവരുടെ അടുത്തെത്തി എന്നൊക്കെ ചോദിക്കുമ്പോൾ എ സാറ് പറയണ മഞ്ചാടിയെ കാണാനില്ല എന്ന് പറഞ്ഞ് അവളുടെ അച്ഛനൊരു പരാതി തന്നിട്ടുണ്ട്, പിന്നെ എങ്ങനെയാണ് മഞ്ചാടിയെ നിങ്ങൾക്ക് കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ വിശദമായിട്ട് പറയാൻ വേണ്ടി സുശീല ഒരുങ്ങുമ്പോൾ മഞ്ചാടി പറയണ ഞാൻ തന്നെ പറഞ്ഞോളാം എന്നും പറഞ്ഞ് മഞ്ചാടി കാര്യങ്ങളൊക്കെ വിശദമായി പോലീസിൻ്റെ മുന്നിൽ വെച്ച് പറയണം.
ഞാനും ജീവൻ രാജും കൂടി ഒരുമിച്ച് ജീവിക്കാനുള്ള തീരുമാനത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒളിച്ചോടി പോവുകയും ചെയ്തു. ജീവനൊപ്പം ഞാൻ ജീവിക്കാൻ വേണ്ടി എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. അങ്ങനെ വീട്ടിൽ നിന്നും പോകുന്ന സമയത്താണ് രണ്ട് കള്ളുകുടിയന്മാർ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ആ സമയത്താണ് ഇവരെന്നെ രക്ഷിച്ചത് എന്നൊക്കെ വിശദമായിട്ട് തന്നെ മഞ്ചാടി പറയട്ടോ. അപ്പോൾ സുശീല പറയണേ, മാഷിന് ഞാനും എൻ്റെ മകനും ശത്രുക്കളാണ്. പക്ഷേ നടു റോട്ടിൽ വെച്ച് ഒരു പെൺകുട്ടിയെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ അവരിൽ നിന്നും മഞ്ചാടിയെ രക്ഷിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഞങ്ങളപ്പോൾ അവിടെ എത്തി രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ വേറെ വല്ല വാർത്തയും കേൾക്കേണ്ടി വന്നേനെ. സി എ സാറ് പറയണേ, നിങ്ങളൊരു പെൺകുട്ടിയെ വഴിയിൽ വെച്ച് ഇങ്ങനെ ഒരു അപകടത്തിൽ നിന്നും രക്ഷിച്ചത് അതൊരു വലിയ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങളത് പോലീസിൽ പറയേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്ദ്രൻ പറയണേ, ഞങ്ങൾ ഇവിടേക്ക് വരാനിരുന്നതാണ്, പക്ഷേ മഞ്ചാടിക്ക് പോലീസുകാരെ പേടിയാണെന്ന് പറഞ്ഞ് മഞ്ചാടിയാണ് ഞങ്ങളെ തടഞ്ഞത്. ജീവൻ രാജിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത് പോലീസുകാരും എൻ്റെ വീട്ടുകാരും കൂടി നടത്തുന്ന നാടകമാണെന്നാണ്. അപ്പോൾ മഞ്ചാടി പറയണേ, എനിക്കിപ്പോഴും ആ പേടിയൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ എനിക്ക് സത്യങ്ങളെല്ലാം വിളിച്ചു പറയാനുള്ള ധൈര്യവും തൻ്റെ ഇടവുമുണ്ട്. ഇപ്പോൾ എൻ്റെ ആ പേടിയൊക്കെ മാറി എന്ന് പറയുമ്പോൾ സി എസ് ആർ പറയണേ, പോലീസ് ഇവിടെ ഒരു ഗുണ്ടായിസവും കാണിക്കാറില്ല. ഒരു അച്ഛൻ തന്ന പരാതി പ്രകാരം സ്വന്തം മകളെ കാണാനില്ല എന്നൊരു പരാതി തന്നപ്പോൾ ഞങ്ങളത് അന്വേഷിച്ചു. പക്ഷേ പോലീസിനെ പറ്റിച്ച് ചില നാടകങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അതിൽ ആരാണെന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുമുണ്ട്. എന്നിട്ട് പോലീസ് ജീവനെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറയാണ്. അങ്ങനെ ജീവൻ പുറത്തേക്ക് വരുന്ന സമയത്ത് മഞ്ചാടി ജീവനെ കണ്ടപ്പോൾ ഓടിപ്പോയിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ.
എന്നിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് കരയാണ്. അങ്ങനെ ജീവനെ കെട്ടിപ്പിടിക്കുന്ന മഞ്ചാടിയെ കാണുമ്പോൾ മാഷിന് തന്നെ വല്ലാത്തൊരു സങ്കടം വരിക കേട്ടോ. എന്നിട്ട് മാഷ് തലയും താഴ്ത്തി നിൽക്കുകയാണ്. മഞ്ചാടി ജീവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ രംഗം മാഷിന് കാണാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ തലയും താഴ്ത്തി നിൽക്കുകയാണ്. എന്നിട്ട് മഞ്ചാടി പറയണേ, പോലീസുകാർ നിന്നെ ഒരുപാട് ഉപദ്രവിച്ച് എല്ലാം ഞാൻ കാരണമാണ്, നിന്നെ ഉപേക്ഷിച്ച് ഞാൻ പോവാത്തത് കൊണ്ടല്ലേ എൻ്റെ വീട്ടുകാർ ചേർന്ന് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ ജീവൻ പറയണേ, അതൊന്നും ഒരു പ്രശ്നവുമില്ല, നിനക്ക് വേണമെങ്കിൽ നിന്റെ വീട്ടുകാരോടൊപ്പം നിനക്ക് ഇനിയും തിരിച്ചു പോവാമെന്ന് പറയുമ്പോൾ ഇവരെ കൂടെ പോവില്ല, ജീവൻ ഇവരെ പേടിയാണെങ്കിൽ ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടു, പക്ഷേ ഞാൻ മരിച്ചാലും ഇവരുടെ കൂടെ പോവില്ല.
ഞാൻ
എൻ്റെ അച്ഛനടക്കം എല്ലാവർക്കും വേട്ടക്കാരുടെ മനസ്സാണ്.
ഒരു
ഒരുമിച്ച് ജീവിക്കാൻ ഒരുങ്ങിയ ഞങ്ങളെന്നെ ദുരഭിമാനത്തിന്റെ പേരിൽ വേർപിരിക്കാൻ നോക്കുന്നവരാണ്.
ദയവ്
ദയവ് ചെയ്ത് ഇനി ഇവരോടൊപ്പം എന്നെ പറഞ്ഞയക്കരുത്, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ അനുവാദം തരണം. അപ്പോൾ സി എ സാർ പറയണേ, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട് എന്ന് കരുതിയിട്ട് വീട്ടിൽ നിന്നും ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോയിട്ട് അവളെക്കുറിച്ച് അന്വേഷിക്കാൻ പാടില്ല എന്നൊന്നും ഒരു നിയമവും പറഞ്ഞിട്ടില്ല.
നിങ്ങളെ
നിങ്ങളെ രണ്ടുപേരെയും അകറ്റാൻ വേണ്ടി ചിലപ്പോൾ നിങ്ങളുടെ ബന്ധുക്കൾ അതിന് ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ നിൽക്കുന്ന മാഷ് അതിന് ശ്രമിച്ചിട്ടില്ല. മാഷ് ഇതൊന്നും അറിഞ്ഞിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. മാഷ് മഞ്ചാടിയെ കാണാതായി എന്ന് കേട്ട ഉടനെ തന്നെ ഇവിടെ വന്ന് പരാതി തരുകയാണ് ചെയ്തത്. പിന്നെ ജീവൻ രാജന്റെ വീട്ടിൽ മഞ്ചാടി ഇല്ല എന്നുള്ള കാര്യം ആദ്യം വന്ന് ഇവിടെ വന്ന് പറഞ്ഞതും ഈ നിൽക്കുന്ന മാഷാണ്. അപ്പോൾ അനന്തമാഷ് പറയണേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു മോളെ, അച്ഛൻ ഇപ്പോഴാണ് എല്ലാ കാര്യങ്ങളും അറിയുന്നത്. പക്ഷേ മോളുടെ ഒരു ഇഷ്ടത്തിനും അച്ഛൻ എതിര് നിൽക്കുന്നില്ല.
ഒരിഷ്ട
നീ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പഠിക്കേണ്ട പ്രായമാണ്. നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കുന്നത് വരെ ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നതിനെ കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. മോളിപ്പോൾ സിംഗപ്പൂരിൽ പോയി പഠിക്കണം, എന്നിട്ട് സ്വന്തം കാലിൽ നിൽക്കണം. എന്നിട്ട് മോള് പിന്നെ മോളുടെ ഇഷ്ടം പോലെ ജീവിച്ചോ, അച്ഛനൊരു എതിർപ്പുമില്ല.
എന്നിട്ട്
ഇപ്പോൾ അച്ഛൻ പറയുന്നത് കേൾക്കണമെന്ന് പറയുമ്പോൾ മഞ്ചാടി പറയണേ, ഇല്ല, എനിക്ക് ആരെയും വിശ്വാസമില്ല, ഞാൻ ജീവനെ വിട്ട് എവിടേക്കും പോവില്ല. അപ്പോൾ അനുപമ പറയുന്നുണ്ട്, അച്ഛൻ്റെ വിഷമം നീ മനസ്സിലാക്കണം, അച്ഛൻ പറയുന്നത് പോലെ കേൾക്കുമോളെ, നിനക്ക് നിന്റെ സമയമാകുമ്പോൾ നിനക്ക് ഒരുമിച്ച് ഇവൻ്റെ കൂടെ തന്നെ ജീവിക്കാമെന്ന് പറയുമ്പോഴും മഞ്ചാടി അതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അങ്ങനെ മഞ്ചാടി പറയണേ, എനിക്ക് നിങ്ങളെ ആരെയും വിശ്വാസമില്ല, അതുകൊണ്ട് ഞാൻ ജീവനൊപ്പം തന്നെ തിരിച്ചു പോകുമെന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അനന്തമാഷിന് ഒരുപാട് വിഷമാവാണ്. അപ്പോൾ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന സുശീലയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. മാഷ് അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച്, മക്കളുടെ മുന്നിൽ വെച്ച് തന്നെ മാഷ് നാണം കെട്ട് തലയും താഴ്ത്തി നിൽക്കുന്നത് കണ്ടില്ലേ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സുശീല അനന്തമാഷിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഈ എപ്പിസോഡിൽ ജീവൻ രാജിനൊപ്പം മഞ്ചാടി സ്റ്റേഷനിൽ നിന്നും പോവാണ് കേട്ടോ. അപ്പോൾ മാഷൊക്കെ സങ്കടത്തോടു കൂടി നിസ്സഹായതോടു കൂടിയിട്ടാണ് കേട്ടോ അവരെ നോക്കുന്നത്. മാഷിന് പൊട്ടിക്കരയുകയാണ് മഞ്ചാടി ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത് കാണുമ്പോൾ. അങ്ങനെ സുശീലയ്ക്കും ഇന്ദ്രനുമൊപ്പമാണ് ജീവൻ രാജും മഞ്ചാടിയും കൂടി പോകുന്നത്. അങ്ങനെ നേരെ അവർ ഹർഷയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ചാടി സുശീലയോട് പറയണേ, എൻ്റെയും ജീവൻ രാജിൻ്റെയും താലികെട്ട് ചടങ്ങ് ഞങ്ങളുടെ കല്യാണം ആൻറ്റി നടത്തി തരുമോ, അതിനുള്ള നന്ദി ഞങ്ങൾക്ക് മരണം വരെയും ആൻറ്റിയോടുണ്ടാകും എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ സുശീലയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്.
അങ്ങനെ മാഷിന്റെ മകൾ എന്റെ കാല് പിടിച്ചതുപോലെ എന്നോട് നടത്തിത്തരാൻ വേണ്ടിയിട്ടുള്ള അനുവാദം ചോദിക്കുന്നു. ഈ ഒരു അവസരം തന്നെ മതി എനിക്ക് മാഷിനിട്ട് നല്ലൊരു തിരിച്ചടി കൊടുക്കാൻ എന്നൊക്കെയാണ് കേട്ടോ ആ സമയം സുശീല മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നത്. അങ്ങനെ സുശീല മഞ്ചാടിയുടെയും ജീവൻ രാജിന്റെയും വിവാഹം നടത്തി കൊടുക്കാമെന്നുള്ള വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് സുശീല നേരെ ചെല്ലുന്നത് അനുപമയെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ അവിടെ ഭാനുമ്മ കൂടി ഉണ്ടാവും. എന്നിട്ട് അനുപമയോട് വെല്ലുവിളിച്ചുകൊണ്ട് സുശീല പറയാണ്, ഞാൻ മഞ്ചാടിയുടെയും ആ ചെറുക്കന്റെയും വിവാഹം ഞാൻ നാടറിഞ്ഞ് തന്നെ നടത്തി കൊടുക്കും, ഈ നാട്ടുകാരെ മുഴുവനും അറിയിച്ചുകൊണ്ട് തന്നെ നടത്തും എന്ന് പറയുമ്പോൾ അനുപമ പറയണം, സുശീലയെ കളിയാക്കിക്കൊണ്ട് പറയണ, അനന്തമാഷിന്റെ ചെറിയ മകളെ വിവാഹം നടത്തി കൊടുക്കുമ്പോൾ ആ സ്ഥാനത്ത് നിന്ന് നടത്തി കൊടുക്കുമ്പോൾ അതിനുള്ള അന്തസ്സ് കാണിക്കണ്ടേ. അപ്പോൾ അത് കേൾക്കുമ്പോൾ സുശീലയ്ക്ക് വീണ്ടും അങ്ങ് ദേഷ്യം വരിക കേട്ടോ. എന്നിട്ട് അനന്തമാഷിനെ കുറിച്ച് വീണ്ടും അനുപമ പുകഴ്ത്തി പറയുന്നത് കേൾക്കുമ്പോൾ സുശീല ദേഷ്യം പിടിച്ച്, ചി നീ വല്ലാതെ അങ്ങ് പരിഹസിച്ച് സംസാരിക്കല്ലടി. സുശീല ആരാണെന്നുള്ളതൊക്കെ നിങ്ങളെ ഞാൻ വഴിയെ കാണിച്ചു തരാൻ വേണ്ടി നിങ്ങളെ എല്ലാവരെയും നാണം കെടുത്തിക്കൊണ്ട് തന്നെ മഞ്ചാടിയുടെയും ആ ചെറുക്കന്റെയും വിവാഹം ഈ സുശീല നല്ല ഭംഗിയായി ആർഭാടമായി തന്നെ നടത്തി കാണിക്കുന്നത് നീ കണ്ടോടി.
നീ
ഇക്കാര്യം ആ വാദ്യോരോട് കൂടി കൂടി ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് സുശീല അനുപമയെ വെല്ലുവിളിച്ചോണ്ടാണ് കേട്ടോ ഇറങ്ങിപ്പോകുന്നത്.